മലയാള സിനിമയിലെ യുവനായികമാരിൽ ശ്രദ്ധ നേടിയ നടിയാണ് സ്വാസിക വിജയ്. ഒട്ടനവധി സിനിമകളിൽ വളരെ ബോൾഡായിട്ടുള്ള കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് പ്രേക്ഷകരെ ഒന്നാകെ പ്രിയങ്കരരാക്കി മാറ്റിയ സ്വാസിക സീരിയലുകളിലും സജീവമാണ്. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു സ്വാസികയുടെ വിവാഹം. നടനും മോഡലുമായ പ്രേം ജേക്കബാണ് സ്വാസികയുടെ ഭർത്താവ്. വിവാഹശേഷം തങ്ങളുടെ രസകരമായ വീഡിയോകളും മറ്റും സ്വാസിക ഷെയർ ചെയ്യാറുണ്ട്. ഒരു സീരിയൽ കഥ പോലെ മനോഹരമായിരുന്നു സ്വാസികയുടെയും പ്രേമിന്റെയും പ്രണയകഥ. ഒരു സീരിയൽ ലൊക്കേഷനിൽ വച്ചാണ് ഇരുവരും തമ്മിലുള്ള സൗഹൃദം തുടങ്ങിയതും അത് പ്രണയത്തിലും ഒടുക്കം വിവാഹത്തിലും ചെന്നെത്തിയതും. മനം പോലെ മംഗല്യം സീരിയലിൽ അഭിനയിക്കുമ്പോഴാണ് തങ്ങൾ പരിചയപ്പെട്ടതെന്നും പെട്ടെന്ന് തന്നെ സൗഹൃദത്തിലായെന്നും സ്വാസിക പറഞ്ഞിരുന്നു. ഒരു റൊമാന്റിക് സീൻ ഷൂട്ടിന്റെ ഇടയിൽ താൻ തന്നെയാണ് പ്രേമിനെ പ്രൊപ്പോസ് ചെയ്തതെന്നും സ്വാസിക പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ഇരുവരുടെയും ലൈഫിൽ സംഭവിച്ച വളരെയേറെ സങ്കടകരമായ ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സ്വാസിക തന്നെയാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞിരിക്കുന്നത്. എന്റെ യൂട്യൂബ് ചാനൽ ഹാക്കായി പോയി. അത് ഇനി കംപ്ലൈന്റ് കൊടുത്ത് തിരികെ കിട്ടുമ്പോഴേക്കും ലേറ്റ് ആവും. പഴയ ചാനലിൽ പോയി ഇനി ആരും ലൈക്ക് ചെയ്യുകയോ സബ്സ്ക്രൈബ് ചെയ്യുകയോ ചെയ്യണ്ട. പഴയ വീഡിയോസും കാണണ്ട. ഞങ്ങൾ ഒരുമിച്ചുള്ള വിശേഷങ്ങളൊക്കെയും മറ്റൊരു ചാനൽ വഴി ഉണ്ടാകും. ആൻഡമാൻ നിക്കോബാർ ഐലൻഡിലേക്കാണ് ഞങ്ങൾ ഒരുമിച്ചൊരു യാത്ര പോകുന്നത്. ആ വിശേഷങ്ങളെല്ലാം തന്നെ പങ്കിടും എന്നുമാണ് സ്വാസികയും പ്രേമും പുത്തൻ വീഡിയോയിൽ പറയുന്നത്. അതേസമയം ലക്ഷങ്ങളുടെ വരുമാനമല്ലേ നഷ്ടമുണ്ടായത്, എത്രയും വേഗം അത് തിരികെ പിടിക്കാനാവട്ടെ എന്നാണ് ആരാധകർ കമന്റ് ചെയ്തിരിക്കുന്നത്. പ്രേക്ഷകർ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു താരവിവാഹമായിരുന്നു സ്വാസികയുടേത്. മുമ്പ് പലവട്ടം പല നായകന്മാരുടെ ഒപ്പവും ചേർത്ത് വെച്ച് വിവാഹ വാർത്തകൾ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള വിവാഹ വാർത്തയും ഗോസിപ്പായിരിക്കുമെന്നാണ് ആരാധകർ കരുതിയതും. ഒരു സീരിയൽ കഥ പോലെ ട്വിസ്റ്റുകൾ നിറഞ്ഞതായിരുന്നു ഇവർ തമ്മിലുള്ള വിവാഹം. എന്നാൽ വിവാഹത്തിന് പിന്നാലെ തങ്ങളുടെ യൂട്യൂബ് ചാനൽ ഹാക്കായതും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുമാണ് സ്വാസിക വിശദമാക്കിയിരിക്കുന്നത്. സ്വാസിക എന്ന നടിയെ പ്രേക്ഷകരായി നിങ്ങളിൽ എത്ര പേർ ഇഷ്ടപ്പെടുന്നുണ്ട്? അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.